നമസ്കാരം. സംവിധായകൻ വിഘ്നേഷ് ശിവനും നയൻതാരയും തമ്മിലുള്ള വിവാഹ ഡോക്യുമെന്ററിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ധനുഷിനെതിരെ രൂക്ഷ വിമർശനവുമായി നയൻതാര രംഗത്തെത്തിയിരുന്നു. ധനുഷിനെതിരെ രൂക്ഷ വിമർശനവുമായി നയൻതാര രംഗത്ത് വന്നത് സിനിമാ ലോകത്തെ ഞെട്ടിച്ചിരുന്നു. നെറ്റ്ഫ്ലിക്സിൽ ഡോക്യുമെന്ററിയിൽ നാനും റൌഡിതാനിലെ അണിയറ ദൃശ്യങ്ങൾ ഉപയോഗിച്ചതിന് ധനുഷ് 10 കോടി രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് നോട്ടീസ് അയച്ചു. ഇതിനെതിരെയാണ് നയൻതാര രംഗത്ത് വന്നത്. പണത്തിനപ്പുറം ധനുഷ് പക തീർക്കുകയാണെന്ന് നയൻതാര തുറന്നടിച്ചു. പൊതുവേദികളിൽ കാണുന്നത് പോലെയല്ല ധനുഷിന്റെ സ്വഭാവമെന്നും നയൻതാര വിമർശിച്ചു. ഇപ്പോഴത്തെ വിഷയത്തിൽ പ്രതികരിച്ചിരിക്കുകയാണ് ധനുഷ്. ഡോക്യുമെന്ററിയിൽ നിന്നും നാനും റൌഡിതാനിലെ സീനുകൾ ഒഴിവാക്കണമെന്ന ആവശ്യത്തിൽ ധനുഷ് ഉറച്ചു നിൽക്കുന്നു. ഇത് സംബന്ധിച്ച് നടന്റെ വക്കീൽ നയൻതാരയ്ക്ക് ലീഗൽ നോട്ടീസ് അയച്ചു. 24 മണിക്കൂറിനുള്ളിൽ ഡോക്യുമെന്ററിയിൽ നിന്നും ദൃശ്യങ്ങൾ ഒഴിവാക്കിയില്ലെങ്കിൽ 10 കോടി രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെടും. നയൻതാരയ്ക്കും നെറ്റ്ഫ്ലിക്സ് ഇന്ത്യക്കുമെതിരെയുള്ള നിയമ നടപടി ഇതിൽ മാത്രം ഒതുങ്ങില്ലെന്നും കത്തിൽ മുന്നറിയിപ്പ് നൽകുന്നു. വരും ദിവസങ്ങളിൽ ഈ വിവാദം കൂടുതൽ രൂക്ഷമാക്കാനുള്ള സാധ്യതയുണ്ട്. നെറ്റ്ഫ്ലിക്സിൽ നയൻതാരയുടെ ഡോക്യുമെന്ററി റിലീസ് ചെയ്തു. 10 കോടി രൂപ നയൻതാര നഷ്ടപരിഹാരം നൽകുമോ അതോ നിയമപരമായി മുന്നോട്ട് പോകുമോ എന്ന് ഉടനെ വ്യക്തമാകും. ധനുഷിനെതിരെ തുറന്ന പോരിന് തുടക്കമിട്ടിരിക്കുകയാണ് തുറന്ന കത്തിലൂടെ നയൻതാര. കോപ്പിറൈറ്റ് വിഷയം മാത്രമല്ല ഇവർക്കിടയിലെ പ്രശ്നമെന്ന് വ്യക്തമാണ്. 10 വർഷത്തോളമായി നീളുന്ന ഈഗോ പ്രശ്നമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇപ്പോൾ സിനിമാ ലോകത്തെ ചർച്ചാ വിഷയം ധനുഷിന് നയൻതാര എഴുതിയ ഓപ്പൺ ലെറ്ററാണ്. നയൻതാരയുടെയും വിഘ്നേഷിന്റെയും ലവ് ലൈഫ് സ്റ്റോറിക്ക് തടസ്സമായി നിന്നത് ധനുഷായിരുന്നു എന്നാണ് നയൻതാര ഇപ്പോൾ തുറന്നു പറഞ്ഞിരിക്കുന്നത്. നെറ്റ്ഫ്ലിക്സിൽ റിലീസാകാൻ പോകുന്ന നയൻതാരയുടെ ഡോക്യുമെന്ററിയിൽ നാനും റൌഡിതാൻ എന്ന ചിത്രത്തിലെ ചില ക്ലിപ്സുകളും പാട്ടും ഉപയോഗിക്കാൻ ധനുഷ് സമ്മതിക്കാത്തതുമായി ബന്ധപ്പെട്ട പ്രശ്നത്തെക്കുറിച്ചാണ് നയൻതാരയുടെ ഓപ്പൺ ലെറ്റർ. തന്റെയും വിഘ്നേഷിന്റെയും പ്രണയത്തെക്കുറിച്ച് പറയുന്ന ഡോക്യുമെന്ററിയിൽ ഒഴിച്ചു മാറ്റാൻ കഴിയാത്ത സിനിമയാണ് ധനുഷ് നിർമ്മിച്ച, വിഘ്നേഷ് ശിവൻ സംവിധാനം ചെയ്ത, നയൻതാരയും വിജയ് സേതുപതിയും കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തിയ നാനും റൌഡിതാൻ എന്ന സിനിമ. ഡോക്യുമെന്ററിക്ക് വേണ്ടി ചിത്രത്തിലെ 3 സെക്കൻഡ് ദൈർഘ്യമുള്ള പാട്ടിന്റെ ക്ലിപ്സ് ഉപയോഗിച്ചതിന് 10 കോടി ആവശ്യപ്പെട്ട് ധനുഷ് വക്കീൽ നോട്ടീസ് അയച്ചതിന് പിന്നാലെയാണ് നയൻതാരയുടെ പ്രതികരണം. ഷൂട്ടിംഗ് സമയത്ത് എടുത്ത ഫോട്ടോകൾ പോലും ഡോക്യുമെന്ററിയിൽ ഉൾപ്പെടുത്താൻ ധനുഷ് സമ്മതിച്ചില്ല. ധനുഷിൽ നിന്ന് NOC കിട്ടാനായി 2 വർഷത്തോളമായി നയൻതാരയും വിഘ്നേഷ് ശിവനും കാത്തിരിക്കുകയായിരുന്നു. എന്നാൽ കഴിഞ്ഞ 10 വർഷമായി വ്യക്തിവൈരാഗ്യം സൂക്ഷിക്കുന്ന ധനുഷ് പക വീട്ടുകയാണെന്ന് നയൻതാര പറയുന്നു. സിനിമാ മേഖലയിൽ നിരവധി വനിതാ താരങ്ങൾ നയൻതാരയെ പരസ്യമായി പിന്തുണച്ച് രംഗത്തെത്തിയിട്ടുണ്ട്. ഇവരെല്ലാം ധനുഷിനൊപ്പം അഭിനയിച്ചിട്ടുള്ളവരുമാണ്. നടിമാരായ പാർവതി തിരുവോത്ത്, നസ്രിയ നസീം, ഐശ്വര്യലക്ഷ്മി, അനുപമ പരമേശ്വരൻ, ഗൗരി ജി കിഷൻ, അഞ്ജു കുര്യൻ, ദിവ്യ പ്രഭ, സയനോര ഫിലിപ്പ്, പ്രയാഗ മാർട്ടിൻ, പൂർണിമ, മീരാനന്ദൻ, പേളി മാണി, ഗീതു മോഹൻദാസ് തുടങ്ങിയവരെല്ലാം നയൻസിനെ പിന്തുണച്ച് രംഗത്തെത്തിയിട്ടുണ്ട്. ഇവരെല്ലാം തന്നെ നയൻതാര സോഷ്യൽ മീഡിയയിൽ ധനുഷിനെതിരെ പങ്കുവച്ച പോസ്റ്റിന് ലൈക്ക് അടിച്ചിട്ടുണ്ട്. പാർവതിയാകട്ടെ ലൈക്കിന് പുറമെ ലവ്, ഫയർ തുടങ്ങിയ സ്മൈലി കമന്റായും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ദിവ്യപ്രഭ "മോർ പവർ ടു you" എന്നാണ് കമന്റ് നൽകിയിരിക്കുന്നത്. നടി ഇഷ തൽവാർ "Well done, so much respect" എന്നാണ് കമന്റിൽ പറഞ്ഞിരിക്കുന്നത്.